എഴുതിയുണ്ടാക്കിയ അംബേദ്കർ കൊടുക്കുന്ന ഒരു വലിയ വ്യാഖ്യാനമുണ്ട്. വ്യത്യസ്തതയെ വേട്ടയാടാതിരിക്കുക, അതാണ് സ്വാതന്ത്ര്യം. വ്യത്യസ്തതയെ വേട്ടയാടാതിരിക്കുക. നമുക്കറിയാം, ഇവിടെ വ്യത്യസ്ത മതങ്ങളുണ്ട്, സംസ്കാരങ്ങളുണ്ട്, ഭാഷയുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ജീവിതത്തിൻ്റെ ശൈലികളുണ്ട്, ബോധ്യങ്ങളുണ്ട്. ജീവിതത്തിൻ്റെതായ മുറുകെ പിടിക്കുന്ന ഒരുപടി വ്യത്യസ്തതകളുള്ളൊരു നാടാണ് ഭാരതമെന്ന് പറയുന്നത്. ആ ഭാരതത്തെ ഇതിൻ്റെ എല്ലാ പരിരക്ഷയും നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു ഭരണഘടനയുണ്ടെന്ന് നമ്മുടെ MP ഇവിടെ അനുസ്മരിച്ചു കഴിഞ്ഞു. ആ ഭരണഘടനയുടെ പരിരക്ഷ ഇന്ന് നമുക്ക് ഏതാണ്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാനും പേരുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടിയിട്ട് അനേകരെ കൽത്തുറുങ്കിലടയ്ക്കാനും വേട്ടയാടാനും വേണ്ടിയിട്ട് മതപരിവർത്തനമെന്നോ അല്ലെങ്കിൽ മനുഷ്യരെ കടത്തുന്ന സമൂഹമെന്നോ ഒക്കെയുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ട് ഇന്ന് ജയിലിൽ കഴിയുന്ന ഒത്തിരി പേര് നമ്മുടെ സഹോദരങ്ങളുണ്ട് എന്നുള്ളത് വേദനാജനകമായൊരു സംഗതിയാണെന്ന് നമുക്കറിയാം. സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും കേരളത്തിൽ നിന്നുള്ളവരായപ്പോൾ നമുക്ക് ഒരുപാട് നൊമ്പരിച്ചു. എന്നാൽ ഈ അടുത്ത കാലത്ത് കൽത്തുറുങ്കിലടയ്ക്കപ്പെട്ട വടക്കേ ഇന്ത്യയിലെ ഒരുപാട് മിഷണറിമാരുണ്ട്. അവർ ഉപദേശികളായിട്ടോ അല്ലെങ്കിൽ വ്യത്യസ്ത സഭാ വിഭാഗത്തിൽപ്പെട്ടവരായിട്ടുള്ളവരോ അവരുടെ വിശ്വാസം പ്രഘോഷിക്കുവാനും ജീവിക്കുവാനും അത് മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താനുള്ള അവകാശത്തെ നിഷേധിച്ചുകൊണ്ട് ഇന്ന് ജയിലിലായിരിക്കുന്ന വ്യക്തികൾ. ഇവിടെ സ്വാതന്ത്ര്യമുണ്ടോ എന്ന് ചോദിച്ചെന്നാൽ അത് നമ്മുടെയൊക്കെ വീണ്ടും വിചാരത്തിനും ചിന്തയ്ക്കും വിഷയീഭവിക്കേണ്ടതാണെന്ന് ശ്രീ ജോയ് MLA, മുൻ MLA നമ്മളോട് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നീട്ടി പറയുന്നില്ല. നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട നമ്മുടെ രാജ്യത്തിൻ്റെ, നമുക്കറിയാം, ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലാണ് വൈജ്ഞാനികമായിട്ടും ശാസ്ത്ര സാങ്കേതിക വിദ്യ കൊണ്ടും നമ്മുടെ ഭാരതമെന്ന് പറയുന്നത്. അതിനെ നേടിത്തന്ന രാഷ്ട്ര ശില്പികൾ അനേകരാണെന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഈ ഓഗസ്റ്റ് 15 യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യദിനമായിട്ട് വന്നതെന്ന് ചോദിച്ചെന്നാൽ അത് മൗണ്ട് ബാറ്റൺ പ്രഭുവിൻ്റെ വലിയൊരു നിർബന്ധ ബുദ്ധിയായി. എന്തുകൊണ്ട് ഈ നിർബന്ധ ബുദ്ധി ഉണ്ടായി? അദ്ദേഹം നിർബന്ധ ബുദ്ധി പിടിക്കുവാൻ കാരണം, ജപ്പാൻ ഇംഗ്ലണ്ടിന് രണ്ടാം ലോകമഹായുദ്ധത്തിനു മുമ്പ് സമയത്ത് അടിയറ വെച്ചത് ഓഗസ്റ്റ് മാസം 15-ാം തീയതിയായിരുന്നു. 2 വർഷം മുമ്പ്, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ 2 വർഷം മുമ്പ്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ അഭിമാനവും അതിൻ്റെ ആഹ്ലാദവും സന്തോഷവും ഒക്കെ നിലനിർത്തുന്ന രീതിയിൽ തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സ്വാതന്ത്ര്യ ദിനം ഓഗസ്റ്റ് മാസം 15-ാം തീയതി തരാൻ തീരുമാനിച്ചത്. പക്ഷേ അന്നത്തെ രാഷ്ട്രശില്പികൾ നെഹ്റുവും ഗാന്ധിജിയും പട്ടേലും അന്ന് കൂടിയിരുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് വളരെ സങ്കോചത്തിലായി. അവർ ജ്യോതിഷന്മാരെ വിളിച്ചു വരുത്തി, ഡേറ്റ് നമുക്ക് അഭികാമ്യമാണോ? ഒരു പകലല്ലാത്ത രാത്രിയിൽ, രാത്രിയുടെ മധ്യേ ഒരു സ്വാതന്ത്ര്യം ഒരു രാജ്യത്തിന് തരുന്നത് ആരോഗ്യകരമാണോ? അവർ പറഞ്ഞു അത് ആരോഗ്യകരമായിരിക്കാൻ സാധ്യതയില്ലെന്ന്. പക്ഷേ മൗണ്ട് ബാറ്റൻ പറഞ്ഞു ഇത് സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു വലിയ രാജ്യത്തിൻ്റെ വിജയത്തിൻ്റെ ദിവസവും കൂടി അനുസ്മരിക്കുന്ന ദിവസമായതുകൊണ്ട് അതെന്നും നിലനിൽക്കട്ടെ എന്ന് അദ്ദേഹം ആശംസിക്കുകയുണ്ടായി. എന്തായാലും ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മുടെ മതേതരത്വം, അഖണ്ഡത, അതുപോലെ തന്നെ സമത്വം, നീതിബോധം, സത്യസന്ധത, സഞ്ചരിക്കുവാനും പഠിക്കുവാനും പ്രാർത്ഥിക്കുവാനും മനുഷ്യരുടെ മുമ്പിൽ പ്രവർത്തിക്കാനുമൊക്കെയുള്ള അവകാശം ഇത് നിഷേധിക്കപ്പെടാതിരിക്കട്ടെ എന്നുള്ള എല്ലാ ആശംസയോടും ഈ ദിനത്തിൻ്റേതായ മനോഹരമായ സന്തോഷവും ആനന്ദവും പങ്കുവയ്ക്കുവാൻ ഇനിയും നമുക്ക് ഈ ഇന്നത്തെ പരിസ്ഥിതിയിൽ മെച്ചപ്പെട്ട ഒരു പരിസ്ഥിതി ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും കൂടി ഞാൻ പ്രത്യേകം ഉപസംഹരിക്കുകയാണ്. ഞാൻ.